പത്തിയൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. മുൻ Lions district governor doctor N N Murali സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പത്തിയൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും kayamkulam ലയൺസ് ഹാളിൽ വെച്ച് നടന്നു. Thulasi Satheesh president, Sanuraj secretary, Babu Kurampallil treasurer എന്നിവർ സ്ഥാനമേറ്റു.
പത്തിയൂരിലെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് ഒരുപാട് സേവനങ്ങളുമായിട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ ഈ വർഷം, കഴിഞ്ഞ വർഷം തന്നെ വളരെ നല്ല പ്രോഗ്രാമായിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയതെങ്കിലും ഈ വർഷം അതിനേക്കാളും ഉപരി ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ തന്നെ ഞങ്ങൾ S K V L P സ്കൂളിലെ റീഡിങ് ആക്ഷൻ പ്രോഗ്രാം, അതുപോലെ തന്നെ നമ്മുടെ ഹരിപ്പാട് താലൂക്ക് ഹോസ്പിറ്റലിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്ന, അപ്പോൾ കുറേ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആർ സി സിയിൽ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ക്യാമ്പുകളൊക്കെ, അതായത് പിന്നെ ഇത് വിഷൻ്റെ ക്യാമ്പ്, അതുപോലെ ഡയബറ്റിക് ക്യാമ്പ്, അങ്ങനെ കുറേ ക്യാമ്പുകളൊക്കെ നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം വളരെ നന്നായിട്ട് തന്നെ. അതുപോലെ തന്നെ ഈ ക്ലബിൻ്റെ സ്ട്രെങ്ത് കൂട്ടാനുള്ള മുന്നോടിയായിട്ട് ഇപ്പം ഞങ്ങൾ അഞ്ച് പേരെ ഇവിടെ ഇൻഡക്റ്റ് ചെയ്തു. ഇനിയും കുറച്ച് മെമ്പേഴ്സിനെ അടുത്ത മാസത്തോടു കൂടി കുറച്ച് മെമ്പേഴ്സിനെയും കൂടെ ചേർത്തിട്ട് ക്ലബിൻ്റെ സ്ട്രെങ്ത് കൂട്ടണമെന്ന് തന്നെയാണ് ആഗ്രഹം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ വർഷത്തെ ഒരു.
ചടങ്ങിൽ മുൻ പ്രസിഡന്റ് ബിന്ദു മംഗലശ്ശേരിൽ അധ്യക്ഷയായി. മുൻ Lions district governor doctor N N Murali സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പത്ത് വർഷക്കാലം പിന്നിടുന്ന ലയൺസ് പ്രസ്ഥാനത്തിൽ പത്ത് വർഷക്കാലം സുവർണ ലിപികളിൽ എഴുതി ചേർക്കാൻ തക്കവണ്ണം സേവന പ്രവർത്തനങ്ങൾ ചെയ്ത പത്തിയൂർ ലയൺസ് ക്ലബിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. അവർ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലായി ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ, സാധാരണക്കാരിൽ നിന്നും താഴെയുള്ള ആൾക്കാരിൽ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ എല്ലാം ഞാൻ മനസ്സിലാക്കി. അവരോട് തോന്നിയ ഒരു അനുകമ്പയും സ്നേഹവും എത്ര വർണ്ണിച്ചാലും മതിയാവത്തില്ല. ലയൺസ് പ്രസ്ഥാനത്തിന് എന്നും എക്കാലവും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ ഭാരവാഹികളായിരുന്ന ബിന്ദു മംഗലശ്ശേരിയുടെ കീഴിലുള്ള ആൾക്കാരും ആൾക്കാർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇക്കൊല്ലം സ്ഥാനമേറ്റ ലയൺ തുളസി സതീഷ് അവരുടെ ഭാരവാഹികൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കാൻ അനുഗ്രഹിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ലയൺസ് ഈ പ്രാവശ്യം മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ?
ഏ വർഷം ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണറായിട്ടുള്ള lion John C Jain C Job അവർകളാണ്. അദ്ദേഹത്തിൻ്റെ സ്ലോഗൻ തന്നെ സർവീസ് വിത്ത് സ്മൈൽ, ചിരിയോടുകൂടി സന്തോഷത്തോടുകൂടി മനസ്സ് തുറന്ന് ജോലി ചെയ്യുക, സെർവ് ചെയ്യുക, ജനങ്ങളെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. പല രീതിയിൽ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഉണ്ട്, വീട് വെച്ച് കൊടുക്കാനുള്ള ആഗ്രഹമുണ്ട്, പാവപ്പെട്ട സാമ്പത്തിക സഹായം ചെയ്യാനുള്ളവരുണ്ട്, രോഗികളായിട്ടുള്ളവരെ ചികിത്സിക്കുന്നതുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കാനുള്ള ശസ്ത്രക്രിയകളും മറ്റും ചെയ്യുന്ന പരിപാടികളുണ്ട്, ഡയബറ്റീസ് ഡിറ്റക്ഷൻ ആൻഡ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഞങ്ങൾ ലയൺസ് അംഗങ്ങളെല്ലാവരും ആ, പ്രവർത്തന മേഖലയിൽ ഏർപ്പെടുകയാണ്. ലീഡർഷിപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഈ നാട്ടിൽ അത് ഞങ്ങൾ ശ്രമിക്കുന്നു. എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ വർഷം ഉണ്ടാവും. ജനുവരി സോറി ഈ ജൂലൈ ഇരുപത്തി ഏഴാം തീയതി ഞങ്ങളുടെ ഇത് നടക്കുകയാണ്.
പുതിയ അംഗങ്ങളുടെ induction district diabetic D C B S Suresh കുമാറും പ്രൊജക്ട് ഇനാഗുറേഷൻ സുരേഷ് കുമാർ പോറ്റിയും നിർവഹിച്ചു. ഡിസ്ട്രിക്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരായ ഹരീഷ് ബാബു, മുരളിപ്പിള്ള, ശശീന്ദ്രൻ, സുൽഫിക്കർ മയൂരി, ആർ സി സുഭാഷ്, അഡ്വക്കേറ്റ് സജി തമ്പാൻ, അനൂപ്, സുരേഷ് ആമ്പക്കാട്ട്, സുജിൽ, സതീഷ് കുമാർ, അരുൺകുമാർ, അനൂപ് ഗോപകുമാർ എന്നിവർ സംസാരിച്ചു. ക്ലബ് ട്രഷറർ ബാബു കുരമ്പള്ളി കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.